നമസ്കാരം. അമേരിക്കയിൽ ഒരു ജീവിതം സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ചിലപ്പോൾ ആ സ്വപ്നം അങ്ങ് മാറ്റി വെക്കേണ്ടി വരും. അമേരിക്കയിൽ കുടിയേറ്റ നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം മാറ്റി എഴുതാൻ പോവുകയാണ്. അതെ, ട്രംപ് ഭരണകൂടം കുടിയേറ്റ നയങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങുന്നുവെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. H1B വിസ മാറ്റാനുള്ള ശ്രമത്തിലാണ് അമേരിക്ക ഇപ്പോൾ. ഇനി എന്താണ് H1B വിസ എന്ന് ചോദിച്ചാൽ അമേരിക്കയിലെ തൊഴിൽ വിസയാണിത്. പുതിയ തീരുമാനം വിദ്യാർത്ഥികൾ, സാംസ്കാരിക പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ എന്നിവരുൾപ്പെടെ ബാധിക്കും. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കുള്ള F വിസകൾക്കും സാംസ്കാരിക പ്രവർത്തകർക്ക് US-ൽ ജോലി ചെയ്യാൻ അനുവദിക്കുന്ന J വിസകൾക്കും മാധ്യമ പ്രവർത്തകർക്കുള്ള I വിസയിലും നിയന്ത്രണം ബാധിക്കും. പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് വിദ്യാർത്ഥി എക്സ്ചേഞ്ച് വിസ കാലയളവ് 4 വർഷത്തിൽ കൂടില്ല. നിലവിൽ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർക്കുള്ള വിസ 240 ദിവസം വരെയും അല്ലെങ്കിൽ ചൈനയിൽ നിന്നുള്ള പാസ്പോർട്ടുള്ള ആളുകളുടെ കാര്യത്തിൽ 90 ദിവസം വരെയും ആയിരിക്കും. വിസ ഉടമകൾക്ക് കാലാവധി നീട്ടുന്നതിന് അപേക്ഷിക്കാം എന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. അമേരിക്കൻ ഭരണകൂടത്തിന്റെ കണക്കുകൾ അനുസരിച്ച് 2024-ൽ US-ൽ F വിസയിൽ ഏകദേശം 1.6 ദശലക്ഷം അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. 2023 ഒക്ടോബർ 1-ന് ആരംഭിച്ച സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 35,05,000 എക്സ്ചേഞ്ച് സന്ദർശകർക്കും 13,000 മാധ്യമ അംഗങ്ങൾക്കും US വിസ അനുവദിച്ചിരുന്നു. പുതിയ നിയന്ത്രണങ്ങൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരെ ബാധിക്കുന്നതാണ്. അമേരിക്കൻ വിസക്കായി അപേക്ഷിക്കുന്നവരിൽ ഏറ്റവും അധികം ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. US എംബസിയുടെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ വർഷം 12 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ അമേരിക്ക സന്ദർശിച്ചിട്ടുണ്ട്. ലോകത്തൊട്ടാകെ വിസ അപേക്ഷകരിൽ 10%-ലധികം ഇന്ത്യക്കാരാണ്. സ്റ്റുഡന്റ് വിസ അപേക്ഷകരിൽ 20%-വും H and L category visa അപേക്ഷകരിൽ 65%-വുമാണിത്. പ്രധാനമായും H1B വിസ നിയമങ്ങളിലെ മാറ്റങ്ങളാണ് ഏറ്റവും നിർണായകം. നിലവിലെ നറുക്കെടുപ്പ് സമ്പ്രദായം മാറ്റി ഉയർന്ന ശമ്പളത്തിന് മുൻഗണന നൽകുന്ന ഒരു യോഗ്യതാ അധിഷ്ഠിത സംവിധാനം കൊണ്ടുവരാനുള്ള നിർദ്ദേശം കുറഞ്ഞ ശമ്പളത്തിൽ ജോലിയിൽ പ്രവേശിക്കാൻ സാധ്യതയുള്ള യുവ പ്രൊഫഷണലുകൾക്ക് വെല്ലുവിളിയാകും. ഇത് അമേരിക്കയിലെ ടെക് കമ്പനികളെ ആശ്രയിച്ച് നിൽക്കുന്ന ഇന്ത്യൻ IT മേഖലയെ കാര്യമായി ബാധിക്കും. ഗ്രീൻ കാർഡ് ലഭിക്കാനുള്ള വഴികൾ കൂടുതൽ കർശനമാക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കൻ വിസ അപേക്ഷകരിൽ മുൻപന്തിയിലുള്ളവർ ഇന്ത്യക്കാർ തന്നെയാണ്. സ്റ്റുഡന്റ് വിസകളിലും തൊഴിൽ വിസകളിലും ഇന്ത്യക്കാരുടെ എണ്ണം വലിയൊരു ശതമാനമാണ്. അതുകൊണ്ട് തന്നെ പുതിയ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുക ഇന്ത്യൻ സമൂഹത്തെയാകും. ഭാവിയിൽ അമേരിക്കൻ കുടിയേറ്റം കൂടുതൽ തിരഞ്ഞെടുപ്പുള്ളതും പ്രയാസമേറിയതുമൊക്കെ ആയേക്കാം. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ പുതിയ നയങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും അതനുസരിച്ച് തങ്ങളുടെ ഭാവി പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യണം. ഈ മാറ്റങ്ങൾ ഭാവിയിൽ അമേരിക്കയുടെ സാമ്പത്തിക രംഗത്തും ടെക് ലോകത്തും എന്ത് പ്രതിഫലനമാണ് ഉണ്ടാക്കുക എന്നത് കണ്ടറിയണം. എങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് മുൻപത്തേക്കാൾ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അമേരിക്കൻ കുടിയേറ്റ നിയമങ്ങളിൽ ട്രംപ് ഭരണകൂടം കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങൾ ലോകമെമ്പാടുമുള്ള കുടിയേറ്റ സമൂഹത്തിലും പ്രത്യേകിച്ച് ഇന്ത്യക്കാരിലും വലിയ ആശങ്കകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ നയങ്ങൾ നടപ്പിലാക്കിയാൽ പതിറ്റാണ്ടുകളായി അമേരിക്കയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് പ്രൊഫഷണലുകളുടെയും വിദ്യാർത്ഥികളുടെയും സ്വപ്നങ്ങൾക്കത് കനത്ത തിരിച്ചടിയാകും.